ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ശ്രീമദ് നാരായണീയം ദശകം അഞ്ച് വിരാട് പുരുഷോ വിരാട് പുരുഷോത്പത്തി. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃതപ്രഷയേ മായായാം ഗുണസാമ്യരുദ്ധവികൃതൗ ത്വയ്യാഗതായാം ലയം നോ മൃത്യുശ്ച തദാമൃതം ച സമഭൂന്നാനോ ന രാത്രി സ്ഥിതി തത്ര തത്രൈകസ്ത്വമശിഷ്യതാ കില പരാനന്ദ പ്രകാശാത്മനാ. പണ്ട് മഹാപ്രളയകാലത്ത് മായാഗുണങ്ങളുടെ സമത്വത്താൽ വികാരം തടുക്കപ്പെട്ടതായി അങ്ങയിൽ വിലയം പ്രാപിച്ചിരിക്കെ ഈ പ്രപഞ്ച സ്ഥൂലമായോ സൂക്ഷ്മമായോ ഉണ്ടായിരുന്നില്ല. അപ്പോൾ സംസാരമോ മോക്ഷമെന്ന അവസ്ഥയോ ഇല്ലായിരുന്നു. അപ്രകാരം തന്നെ പകൽ രാത്രി എന്നിവയും ഇല്ലാതിരുന്ന ആ അവസരത്തിൽ അങ്ങ് മാത്രം പരമാനന്ദ സ്വരൂപത്തോടും പ്രകാശ സ്വരൂപത്തോടും കൂടി ഏകനായി അവശേഷിച്ചുപോൽ. ബ്രഹ്മപ്രളയാവസ്ഥയിൽ മായ പോലും ബ്രഹ്മത്തിൽ ലയിച്ചു കിടന്നിരുന്നതിനാൽ പരമാനന്ദ സ്വരൂപനും പ്രകാശസ്വരൂപനുമായ പരബ്രഹ്മം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ശ്ലോകം രണ്ട്. കാലകർമ്മഗുണാശ്ച ജീവനിവഹാ വിശ്വം ച കാര്യം വിഭോ ചില്ലീലാരതിമേയുഷി ത്വയി തഥാ നിർലീനതാമായയോ തേഷാം നൈവ വദന്ത്യസത്വമയീ ഭോ ശക്ത്യാത്മനാ തിഷ്ഠതാം നോ ചേത്യം ഗഗനപ്രസൂന സദൃശം സദൃശാം ഭൂയോ ഭവേ സംഭവ. സർവവ്യാപിയായ ഹേ ഭഗവൻ, അപ്പോൾ കാലം, കർമ്മം, സത്വ രജസ്തമോ ഗുണങ്ങൾ, ജീവികളുടെ സമൂഹങ്ങൾ, സമസ്ത കാര്യങ്ങൾ ഇവയെല്ലാം തന്നെ സ്വസ്വരൂപ സ്വരൂപാനുധ്യാനത്താൽ ദാനത്തിൽ തൽപരനായിരുന്ന അങ്ങയിൽ ലയിച്ചു കിടക്കുകയെന്ന അവസ്ഥയെ പ്രാപിച്ചു. ശക്തി സ്വരൂപങ്ങളായി സ്ഥിതി ചെയ്യുന്ന അവയ്ക്ക് ഇല്ലായ്മയെന്ന അവസ്ഥയെ പറയുന്നില്ല തന്നെ. അല്ലെന്നുണ്ടെങ്കിൽ ആകാശപുഷ്പതുല്യമായ അവയ്ക്ക് വീണ്ടും ഉൽപ്പത്തി ഉണ്ടാകുമോ? കാലം, കർമ്മം, ത്രിഗുണങ്ങൾ, ജീവി സമൂഹങ്ങൾ എന്നിവ വിലയം പ്രാപിച്ച് കിടക്കുകയല്ലാതെ നിശേഷം നശിക്കുന്നില്ല. അല്ലെങ്കിൽ പിന്നെ അവയ്ക്ക് പിന്നീട് എങ്ങനെ ഉൽപ്പത്തി ഉണ്ടാകും? ശ്ലോകം മൂന്ന്. ഏവം ചതിപരാർദ്ധകാലവിഗതാവീക്ഷാം ശിസൃക്ഷാത്മികാം ബിഭ്രാണേ ത്വയി ചുക്ഷുഭേ ത്രിഭുവ ത്രിഭുവഗേ ഭാവായ മായാ സ്വയം മായാത ഖലു കാലശം കാലശക്തിരഖിലാദൃഷ്ടം സ്വഭാവോ ച പ്രാദുർഭൂയ ഗുണാൻ വികാസ്യ വിദധുസ്തസ്യാ സഹായക്രിയാം. ഇപ്രകാരം രണ്ട് പരാർദ്ധം മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്ങ് സൃഷ്ടിക്കുവാനുള്ള ഇച്ഛയോടെ ഈ ക്ഷണമെന്ന ക്രിയയെ കൈക്കൊണ്ട അവസരത്തിൽ മൂന്ന് ലോകങ്ങളുമായി തീരുന്നതിനായി മായ തന്നെ താൻ ശോഭിച്ചു.
മായയിൽ നിന്ന് തന്നെ കാലം എന്ന ശക്തിയും എല്ലാ അദൃഷ്ടവും സ്വഭാവവും തെളിഞ്ഞു വന്നിട്ട് ഗുണങ്ങളെ വികസിപ്പിച്ചിട്ട് ആ മായയ്ക്ക് സഹായകമായി നിൽക്കുക എന്ന വൃത്തിയെ ചെയ്തു. പരബ്രഹ്മസ്വരൂപനായി വർത്തിക്കുന്ന ഈശ്വരന് സൃഷ്ടി ചെയ്യുവാൻ ആഗ്രഹമുണ്ടായപ്പോൾ മായ ഇളകി വശായി. സമ അളവിൽ അതിൽ വിലയം പ്രാപിച്ചിരുന്ന ത്രിഗുണങ്ങളും ആ സ്ഥിതിയിൽ നിന്ന് മാറി മായയ്ക്ക് സൃഷ്ടി ചെയ്യുവാൻ അനുകൂല രീതിയിൽ വർത്തിച്ചു. രണ്ട് പരാർദ്ധങ്ങൾ ചേർന്നാണ് ബ്രഹ്മാവിൻ്റെ ആയുഷ്കാലം. അതായത് നൂറ് ബ്രഹ്മവർഷം. ഒരു ചതുർയുഗം നാൽപ്പത്തി മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരം മനുഷ്യവർഷം. ആയിരം ചതുർയുഗം ഒരു കൽപ്പം അഥവാ ബ്രഹ്മാവിൻ്റെ ഒരു പകൽ. അത്രയും കാലം രാ അത്രയും കാലം രാത്രി, അതായത് ബ്രഹ്മപ്രളയം. എൺപത്താറ് കോടി ഇരുപത് ലക്ഷം മനുഷ്യവർഷം ബ്രഹ്മാവിൻ്റെ ഒരു അഹോരാത്രം. അങ്ങനെ മുന്നൂറ്ററുപത് അഹോരാത്രം ബ്രഹ്മാവിൻ്റെ ഒരു വർഷം. പരാർദ്ധം ബ്രഹ്മാവിൻ്റെ അമ്പത് വർഷം. ദ്വിപരാർദ്ധം നൂറ് ബ്രഹ്മവർഷം. അതായത് എൺപത്താറ് കോടി ഇരുപത്താറ് ലക്ഷം ഇൻറ്റു മുന്നൂറ്ററുപത് ഇൻറ്റു നൂറ് മനുഷ്യവർഷം. ശ്ലോകം നാല്. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ വേദൈസ്താം പ്രതിബിംബതോ വിവിശിവാൻ ജീവോപി നൈവാപരാ. കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സ ഖലു ബുദ്ധിതത്വമസൃജദ്യോസൗ മഹാനുച്യതേ. മായയുടെ സാന്നിധ്യമുണ്ടെങ്കിലും മായാപ്രവേശമില്ലാത്ത വപുസോടുകൂടിയവനായ അങ്ങ് സാക്ഷിയെന്നാണ് ഗാനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഉപാധിഭേദങ്ങളെ കൊണ്ട് മായയെ പ്രതിബിംബത്തിൽ പ്രതിബിംബ രൂപത്തിൽ പ്രവേശിച്ച അങ്ങ് തന്നെയാണ് ജീവാത്മാവ്, അന്യനല്ല. മായ ശോഭിച്ചതിന് ശേഷം കാലം മുതലായ ശക്തികളാൽ ഉണർത്തപ്പെട്ടതും അങ്ങയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമായ മായ തന്നെത്താൻ ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചുവല്ലോ. ആ ബുദ്ധിതത്വം മഹാൻ അഥവാ മഹാ മഹത്തത്വം എന്ന പേരിൽ പറയപ്പെടുന്നു. ഈശ്വരന് മായയുടെ സാന്നിധ്യം ഉണ്ടെങ്കിലും മായയിൽ പ്രവേശിക്കുന്നില്ല. ആ ഈശ്വരൻ സാക്ഷിയെന്ന പേരിനാൽ വ്യവഹരിക്കപ്പെടുന്നു. ആ ഈശ്വരൻ തന്നെയാണ് ജീവാത്മാവും. കാലം മുതലായ ശക്തികളിൽ ഉണർത്തപ്പെട്ട മായ ഈശ്വര പ്രേരണയാൽ ബുദ്ധി, തത്വം, മഹത്തത്വം എന്നിവയെ സൃഷ്ടിച്ചു. ശ്ലോകം അഞ്ച്. തത്രാസൗ ത്രിഗുണാത്മകോ വിജ മഹാൻ സത്വപ്രധാന സ്വയം ജീവേസ്മിൻ ഖലു നിർവികൽപമ ജീവേസ്മിൻ ഖലു നിർവികൽപമഹ മഹമിത്യുദ്ബോധ നിഷ്പാദക ചക്രയസ്മിൻ സവികൽപബോധക മഹ മഹം തത്വം മഹാൻ ഖല്വസൗ സമ്പുഷ്ടം ത്രിഗുണൈസ്തമോതി ബഹുലം വിഷ്ണോ ഭവത്പ്രേരണാത്. മായാകാര്യങ്ങളുടെ കൂട്ടത്തിൽ ഈ മഹത്തത്വം മൂന്ന് ഗുണങ്ങളും ചേർന്നതാണെങ്കിലും അവയിൽ സത്വഗുണം പ്രധാനമായി നിൽക്കുന്നതാണ്. ഇത് ഈ ജീവാത്മാവിൽ സ്വയം തന്നെ വികല്പം വിനാ ഞാൻ എന്ന ബോധത്തെ ഉണ്ടാക്കുവാനുള്ള ഹേതുവായിരിക്കുന്നു. ഹേ ഭഗവൻ, ഈ മഹത്തത്വം അങ്ങയുടെ പ്രേരണ കൊണ്ട് തന്നെ മൂന്ന് ഗുണങ്ങളും ധാരാളമുള്ളതും തമോ ഗുണം അധികമായുള്ളതും ജീവാത്മാവിൽ വികല്പബോധം ജനിപ്പിക്കുന്നതുമായ അഹങ്കാര തത്വത്തെ സൃഷ്ടിച്ചു. സത്വരജസ്തമോ ഗുണങ്ങൾ ചേർന്ന മഹത്തത്വത്തിൽ സത്വഗുണാധിക്യമുള്ളതിനാൽ ഞാനെന്ന ബോധത്തെ മാത്രം ഉണ്ടാക്കുന്നു. ഞാൻ ആരാണ് എന്ന് മറ്റുള്ള വികല്പത്തെ ഉണ്ടാക്കുന്നില്ല. മഹത്തത്വത്തിൽ തന്നെ ഭഗവത് പ്രേരണയാൽ തമോ ഗുണാധിക്യം സംഭവിക്കുമ്പോൾ ഞാനെന്ന ഭാവത്തിൽ പല ഭാവനകൾക്കും സ്ഥാനം ലഭിക്കുന്നു. അപ്രകാരമാണ് അഹങ്കാരതത്വം ഉടലെടുക്കുന്നത്. ശ്ലോകം ആറ്. സോഹം ച ത്രിഗുണക്രമാതിവിദധാമാസാധ്യ വൈകാരികോ ഭൂയസ്തൈജസദാമസാവിധി ഭവന്യാധ്യേന സത്വാത്മനാ ദേവാനിന്ദ്രിയമാനിനോ കൃതദിശാവ ദിശാവാദാർക്കപാശ്യശ്വിനോ വന്യീന്ദ്ര വന്യീന്ദ്രച്യുതമിത്രകാൻ വിധുവിധി ശ്രീരുദ്രശാരീരകാൻ. അഹങ്കാര തത്വമാകട്ടെ ത്രിഗുണങ്ങളെ അനുസരിച്ച് മൂന്ന് വിധമായി പിരിഞ്ഞ് വീണ്ടും വൈകാരികം, തൈജസം, താമസം എന്നിങ്ങനെ മൂന്നായി തീർന്ന് അവയിൽ ആദ്യത്തേതായ വൈകാരികം വൈകാരികം ശമായ സത്വരൂപം കൊണ്ട് ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠിതാക്കളായ ദേവന്മാരായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവതകൾ എന്നിവരെയും അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി, ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ, ക്ഷേത്രജ്ഞൻ എന്നിവരെയും സൃഷ്ടിച്ചു. അഹങ്കാരതത്വം ത്രിഗുണങ്ങളെ അനുസരിച്ച് വൈകാരികം, തൈജസം, താമസം എന്നിങ്ങനെ മൂന്നായി പിരിയുകയും ആദ്യത്തേതായ വൈകാരിക തത്വത്തിൽ നിന്ന് ജ്ഞാനേന്ദ്രിയങ്ങളായ ശ്രോത്രം, ത്വക്ക്, ചക്ഷുഷ, ജിഹ്വ, ഘ്രാണം എന്നിവയുടെ അധിഷ്ഠാന ദേവതകളായ ദിക്ക്, വായു, സൂര്യൻ, വരുണൻ, അശ്വിനി ദേവതകൾ എന്നിവരെയും കർമ്മേന്ദ്രിയങ്ങളായ വാക്ക്, പാണി, പാദം, പായു, ഉപസ്ഥം എന്നിവയുടെ ദേവതമാരായ അഗ്നി, ഇന്ദ്രൻ, ഉപേന്ദ്രൻ, മിത്രൻ, പ്രജാപതി എന്നിവരെയും മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ അന്തഃകരണവൃത്തികളുടെ ദേവതകളായ ചന്ദ്രൻ, ബ്രഹ്മാവ്, രുദ്രൻ, ക്ഷേത്രജ്ഞൻ എന്നിവരെയും സൃഷ്ടിച്ചു. ശ്ലോകം ഏഴ്. ഭൂമന്മാനസബുദ്ധ്യഹം ഹൃദി മിളിച്ചിത്താഖ്യവൃത്യന്യതം തച്ഛന്തകരണം വിഭോ തവ ബലാ സത്വാംശ ഏവസ്യ ച ജാതസ്തൈജസദോ ദശേന്ദ്രിയഗണസ്തത്താമസാംശാത് പുനസ്തന്മാത്രം നഭസോ മരുത്പുരപതേ ശബ്ദോ ജനേ ത്വദ്ബലാത്. അല്ലയോ സർവശക്തനായ ഗുരുവായൂരപ്പ, അങ്ങയുടെ ബലം ഹേതുവായിട്ട് തന്നെ വൈകാരികമെന്ന സത്വാംശം മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നീ നാല് വൃത്തികളോട് കൂടിയ അന്തഃകരണത്തെയും സൃഷ്ടിച്ചു. തൈജസാംശത്തിൽ നിന്ന് അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളുടെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളുടെയും സമൂഹം ജാതമായി. അങ്ങയുടെ പ്രേരണ നിമിത്തം തന്നെ താമസാംശത്തിൽ നിന്ന് ആകാശത്തിൻ്റെ തന്മാത്രമായ ശബ്ദം ജനിച്ചു. സത്ത് സത്വാംശമായ വൈകാരികത്തിൽ നിന്ന് തന്നെ നാല് അന്തഃകരണങ്ങളും സംജാതമായത്. ദശേന്ദ്രിയങ്ങൾ രജോ ഗുണപ്രധാനമായ തൈജസാംശത്തിൽ നിന്നും ആകാശത്തിൻ്റെ സൂക്ഷ്മാംശമായ ശബ്ദം എന്ന തന്മാത്ര തന്മാത്രം താമസാംശത്തിൽ നിന്നും ഉണ്ടായി. ശ്ലോകം എട്ട്. ശബ്ദാധ്യോമ തതസസർജിതാ വിഭോ സ്പർശം തതോ മാരുതം തസ്മാദ്രുപമതോ മഹോദചരസം തോയം ച ഗന്ധം മഹീം ഏവം മാധവ പൂർവപൂർവ കലനാന കല കലനാദാധ്യത ആദ്യധർമാന്യതം ഭൂതഗ്രാമമിവം ത്വമേവ ഭഗവൻ പ്രകാശയസ്താമസാദ്. അല്ലയോ വിഭോ, ശബ്ദതന്മാത്രത്തിൽ നിന്ന് ആകാശമെന്ന ഭൂതത്തെയും അതിൽ നിന്ന് സ്പർശം എന്ന തന്മാത്രയെയും അതിൽ നിന്ന് വായു എന്ന ഭൂതത്തെയും അതിൽ നിന്ന് രൂപമെന്ന തന്മാത്രയെയും അതിൽ നിന്ന് തേജസ് എന്ന ഭൂതത്തെയും അതിൽ നിന്ന് രസതന്മാത്രത്തെയും ജലം എന്ന ഭൂതത്തെയും അതിൽ നിന്ന് ഗന്ധതന്മാത്രത്തെയും ഭൂമി എന്ന ഭൂതത്തെയും അങ്ങ് തന്നെ സൃഷ്ടിച്ചു. അല്ലയോ ലക്ഷ്മീപതി, ആദ്യമാദ്യം പറഞ്ഞ വസ്തുക്കളുടെ സംബന്ധം മൂലം മുമ്പ് മുമ്പ് പറഞ്ഞ ഭൂതങ്ങളുടെ ധർമ്മങ്ങളായ ശബ്ദം മുതലായവയോട് ചേർന്ന് പഞ്ചഭൂതങ്ങളുടെ സംഘത്തെ ഭവാൻ തന്നെ താമസാംശത്തിൽ നിന്ന് ഉത്പാദിപ്പിച്ചു. താമസാംശത്തിൽ നിന്ന് ശബ്ദതന്മാത്ര, അതിൽ നിന്ന് ആകാശമെന്ന ഭൂതം, അതിൽ നിന്ന് സ്പർശം എന്ന തന്മാത്ര, അതിൽ നിന്ന് വായു എന്ന ഭൂതം, അതിൽ നിന്ന് രൂപമെന്ന തന്മാത്ര, അതിൽ നിന്ന് തേജസ് എന്ന ഭൂതം, അതിൽ നിന്ന് രസം എന്ന തന്മാത്ര, അതിൽ നിന്ന് ജലം എന്ന ഭൂതം, അതിൽ നിന്ന് ഗന്ധം എന്ന തന്മാത്ര, അതിൽ നിന്ന് ഭൂമി എന്ന ഭൂതം എന്നിങ്ങനെ ഓരോ തന്മാത്രയും അവയ്ക്കാധാരമായ ഭൂതവും ഈശ്വരനാൽ സൃഷ്ടിക്കപ്പെട്ടു. ഓരോ തന്മാത്രയിൽ നിന്നാണ് അതാത് ഭൂതത്തിൻ്റെ ഉൽപ്പത്തി. അതിനു മുമ്പുള്ള ഭൂതത്തിൽ നിന്ന് അതത് തന്മാത്രയും, അങ്ങനെ താമസാംശത്തിൽ നിന്ന് അഞ്ച് തന്മാത്രകളും അവയ്ക്കാസ്പദമായ പഞ്ചഭൂതങ്ങളും സൃഷ്ടിക്കപ്പെട്ടു. ശ്ലോകം ഒമ്പത്. ഏതേ ഭൂതഗണാസ്തദേന്ദ്രിയഗണാ ദേവാശ്ച ജാതാ പൃഥങ് നോശേകുർഭുവാനണ്ഠനിർമ്മിതവിധൗ ദേവൈരമീഭിः സദാ ത്വം നാനാവിധ സൂക്തിഭിർ സൂക്തിഭിർനുത ഗുണതത്വാന്യമുന്യാവിശം ശ്രേഷ്ഠശക്തിമുദീര്യതാനി ഘടയൻ ഹൈരണ്യമണ്ഡം വ്യഥാ. ഈ തന്മാത്രകളെയും പഞ്ചഭൂതങ്ങളുടെയും ഇന്ദ്രിയങ്ങളുടെയും സമൂഹങ്ങളും അവയുടെ അധിഷ്ഠാന ദേവതകളും പ്രത്യേകം പ്രത്യേകമുണ്ടായി. എങ്കിലും അവ ഒന്നും തന്നെ ബ്രഹ്മാണ്ഡ നിർമ്മാണമെന്ന കാര്യത്തിൽ ശക്തരായി ഭവിച്ചില്ല. അപ്പോൾ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകളാൽ നാനാവിധത്തിലുള്ള സ്തുതികളെ കൊണ്ട് വാഴ്ത്തപ്പെട്ട ഗുണങ്ങളോടുകൂടി അങ്ങ് ഈ തത്വങ്ങളെ പ്രവേശിച്ചവനായിട്ട് ക്രിയാശക്തിയെ പ്രേരിപ്പിച്ച് മുൻപറഞ്ഞവയേനെ യോജിപ്പിച്ച് ബ്രഹ്മാണ്ടത്തെ നിർമ്മിച്ചു. പ്രത്യേകം പ്രത്യേകം സൃഷ്ടിക്കപ്പെട്ട മുൻപറഞ്ഞവയ്ക്കൊന്നും കൂടിച്ചേർന്ന് ബ്രഹ്മാണ്ടം സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ആ അവസരത്തിൽ ഇന്ദ്രിയങ്ങളുടെ അധിഷ്ഠാന ദേവതകൾ ഭഗവാനെ നാനാവിധത്തിലുള്ള സ്തോത്രങ്ങളാൽ സ്തുതിക്കുകയും ഭഗവാൻ അവയിലുള്ള ക്രിയാശക്തിയെ ഉണർത്തി അവയ്ക്ക് യോജിച്ച ബ്രഹ്മാണ്ടമായി തീരുവാനുള്ള ശക്തി നൽകി ബ്രഹ്മാണ്ടത്തെ നിർമ്മിക്കുകയും ചെയ്തു. ശ്ലോകം പത്ത്. അണ്ഡം തത്ഖലു പൂർവസൃഷ്ടി സൃഷ്ടസലിലേ തിഷ്ഠ സഹസ്രം സമ നിർഭിന്ദന്ന കൃതാശ്ചതുർദശ ജഗദ്രൂപം വിരാടാഹ്വയം സാഹസ്രൈകരപാദമോദനിവഹൈർനി നിശേഷജീവാത്മകോ നിർബാധോസി മരുത്പുരാധിപ സമാം ത്രായസ്യ സർവാമയാത്. അപ്രകാരം നിർമ്മിതമായ ആ അണ്ഡം മുമ്പ് സൃഷ്ടിക്കപ്പെട്ട ജലത്തിൽ ആയിരം വർഷം കാലം സ്ഥിതി ചെയ്തു. അതിൽ പിന്നെ അതിനെ പിളർന്ന് വിരാട് എന്ന പേരുള്ളതും പതിനാല് ലോകങ്ങളുടെ സ്വരൂപത്തിലുള്ളതും ആയിരം ആയിരം കരങ്ങൾ, പാദങ്ങൾ, ശിരസ്സുകൾ ഇവയുടെ സമൂഹങ്ങളോട് കൂടിയതും സമസ്ത ജീവജാലങ്ങളുടെയും സ്വരൂപങ്ങളുമുള്ളതുമായ രൂപത്തിൽ അങ്ങ് തന്നെ പ്രകാശിച്ചു. അല്ലയോ ഗുരുവായൂരപ്പ, അപ്രകാരമുള്ള അങ്ങ് എന്നെ എൻ്റെ സർവ്വരോഗങ്ങളിൽ നിന്നും രക്ഷിക്കണമേ. സർവസൃഷ്ടികളും സംയോജിച്ച് ഉടലെടുത്ത ബ്രഹ്മാണ്ഡമെന്ന അണ്ഡം എത്രയോ വർഷക്കാലം കാരണജലത്തിൽ കിടന്നും പിന്നീട് ഭഗവാൻ തന്നെ അതിനെ ഭേദിച്ച് പതിനാല് ലോകങ്ങളുടെയും സ്വരൂപമുള്ളതും സമസ്ത ജീവജാലങ്ങളുടെയും രൂപങ്ങളുള്ളതും അനേകമായിരം കയ്യുകൾ, കാലുകൾ, തലകൾ എന്നിവയോട് കൂടിയതും വിരാട് പുരുഷൻ എന്ന പേരുള്ളതുമായ രൂപത്തിൽ പ്രകാശിച്ചു. അപ്രകാരം സമസ്ത പ്രപഞ്ച സൃഷ്ടികളുടെയും കാരണഭൂതനായ സാക്ഷാൽ വിരാട് പുരുഷൻ തന്നെയാണ് ഗുരുവായൂരിൽ പ്രകാശിക്കുന്നത്. ആ ഭഗവാൻ തൻ്റെ എല്ലാ രോഗങ്ങളെയും മാറ്റി അനുഗ്രഹിക്കണമേ എന്ന പ്രാർത്ഥനയോടെ ഭട്ടതിരി ഈ ദശകം അവസാനിപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവം ശ്രീകൃഷ്ണ പാദാരവിന്ദാർപ്പണമസ്തു.